Hello everyone, welcome back to Niva Cloth Store. നമ്മുടെ യെറ്റ് അനദർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നാളെ മുതൽ, നാളെ സൺഡേ ആണ്, നാളെ മുതൽ നമ്മൾ ഇയർ എൻഡിങ് സ്പെഷ്യൽ ആയിട്ട് ഒന്നാം തീയതി വരെ നമ്മുടെ ഷോപ്പിൽ ഗ്രേറ്റ് ഓഫേഴ്സ് നമ്മൾ കൊണ്ടുവരികയാണ്. ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റുകൾക്കും നല്ല വിലക്കുറവ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ നാളെ നോർമലി നമ്മൾ സൺഡേ ഷോപ്പ് ഓപ്പൺ ചെയ്യാറില്ല. പക്ഷെ ഈ സൺഡേ നാളെ നമ്മളൊരു ഒമ്പതരയോട് കൂടി തന്നെ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആകും. നാനൂറ്റി അമ്പത് മുതലുള്ള മെറ്റീരിയൽസ്, ത്രീ ഡബിൾ നയൻ മുതലുള്ള ഓഫർ കളക്ഷൻസും ഫ്രഷ് മെറ്റീരിയൽസും വമ്പൻ ഓഫറിൽ ഇയർ എൻഡിങ് സ്പെഷ്യലായിട്ട് നമ്മുടെ ഷോപ്പിൽ നമ്മൾ അവൈലബിൾ ആക്കുന്നതാണ്. അപ്പൊ അടുത്തുള്ളവരൊക്കെ നമ്മുടെ നാളെ കട്ടപ്പന, കുമളി, നെടുങ്കണ്ടം സൈഡിലുള്ളവർക്കൊക്കെ നാളെ വന്ന് നമ്മുടെ ഷോപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. ഗ്രേറ്റ് ഓഫേഴ്സ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. Hello everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം കോട്ടൺ സെറ്റ് ആട്ടോ. നല്ല രസമുള്ള കോട്ടൺ സെറ്റ് ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആട്ടോ ലെങ്ത് വരുന്നത്. ഇതിന്റെ ദാവൻ പോർഷനകത്തും ഡിസൈൻ വരുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ ദാവൻ പോർഷനകത്തും ഡിസൈൻ വരുന്നുണ്ട്, നെക്കിന്റെ പോർഷനിലും ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയലാ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഒരു അജ്രക്കിന്റെ ആക്കിയ ആ ഒരു കോമ്പിനേഷൻ ആണ്. എന്നിട്ട് ദുപ്പട്ട നോക്കിയാൽ സൂപ്പർ ആയിട്ട് കിടക്കുന്ന ഒരു ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ട, അതിൽ ടാസിൽസ് ഒക്കെ കെട്ടി വന്നിട്ടുണ്ട്. ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ടാസിൽസ് ഒക്കെ ഉള്ള മോഡൽ ഉണ്ടോന്ന്. ഇത് കോട്ടണിൽ പൊതുവെ അങ്ങനെ കാണാറില്ല, പക്ഷെ ഈ ഒരു മെറ്റീരിയൽ ടാസിൽസ് ഒക്കെ കെട്ടി വന്നിരിക്കുന്നു. അത് ലെങ്ത്തും ഉണ്ട് കേട്ടോ, നല്ല ലെങ്ത്തും കിട്ടുന്ന ഒരു മെറ്റീരിയൽ ആണ്. ആൻഡ് ബോട്ടം കണ്ടോ, നല്ല premium bottom, two point five metre ആണ് വരുന്നത്. ബോട്ടം കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. നാളെ സൺഡേ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. അടുത്തുള്ളവർക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നാളെ മുതൽ ഷോപ്പിൽ year ending flash discount sale start ചെയ്യാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയല്ലേ കാണാനായിട്ട്? നല്ല പ്രീമിയം കോട്ടൺ സ്യൂട്ടാണ്, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമല്ലേ പ്രിന്റ് കാണാനായിട്ട്? നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. സെയിം വേ എല്ലാത്തിനകത്ത് ടാസൽസ് ഒക്കെ കെട്ടിയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം ആണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ഇതിന്റെ അകത്തെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി കാണാനായിട്ട്. അടിപൊളിയാണ് കാണാനായിട്ട്. ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു ഓപ്ഷനാണ്. നല്ല സ്റ്റാൻഡേർഡ് കോട്ടൺ സെറ്റ് ആട്ടോ. ബോട്ടം ഇങ്ങനെ വരും, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. എന്നിട്ട് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Thank.